ഉമ്മാൻ്റെ ഇന്നത്തെ ചോറും കൂട്ടാൻ എന്തൊക്കെ നോക്കിയാലും മക്കളെ. അപ്പോൾ ഉമ്മമാരെ അമ്മമാരൊക്കെ ഇഷ്ടമല്ല എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അവർ നമുക്ക് വേണ്ടി വിറകടുപ്പ് ഉണ്ടാക്കിയ അടിപൊളി കോഴിക്കറി കേട്ടോ. നല്ല ഗ്രേവിയൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് കോഴിക്കറിയാണ് ആദ്യത്തെ കൂട്ടാൻ. അതൊരു വേറെ ഫീലാട്ടോ, മൺചട്ടിയിലൊക്കെ ഉണ്ടാക്കിയാണ്ട് വിറകടുപ്പിൽ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ മുരിങ്ങാച്ചാർ കേട്ടോ. മുരിങ്ങാച്ചാറാണല്ലോ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി ഐറ്റംസ്. വറുത്ത കഞ്ഞിൻ്റെ അളത്തൊക്കെ ഇട്ടാൽ മതി. പിന്നെ ഇതാ അച്ചാർ, നാരങ്ങ അച്ചാർ. അപ്പോൾ അതൊക്കെ കൂട്ടി ഒന്ന് മിക്സ് ചെയ്ത് കഴിച്ചാൽ മുരിങ്ങാച്ചാറും കോഴിക്കറിയും പിന്നെ നമ്മൾ അച്ചാറും പിന്നെ ചീനാപ്പറങ്കി ഇട്ടോ. ചീനാപ്പറങ്കിയും വേണം, ചീനാപ്പറങ്കിയും പാടെ ആ ചീനാപ്പറങ്കിയും കൂടിയും കൂട്ടി മിക്സ് ചെയ്ത് കടിക്കുമ്പോഴാണ് അതുണ്ട് ഇറങ്ങുള്ളൂ. ഓ നല്ല രസമാട്ടോ സംഭവം. ഉച്ചക്കത്തെ ചോറ്. അപ്പോൾ ഉപ്പ് ലേശം കമ്മിയുണ്ട് തോന്നിയിട്ട് എനിക്ക് മാത്രമാണ്. അപ്പോൾ ഉപ്പ് കൂടി മിക്സ് ചെയ്ത് ഒന്നുകൂടി കഴിച്ചു. അത് പിന്നെ കോഴിക്കാൽ കിട്ടിയിട്ടപ്പോൾ കോഴിക്കാലിന് തല്ലുകൂടി ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.